Hello guys, Sukhamo devi പ്രേക്ഷകരൊക്കെ മുൾമുനയിൽ നിർത്തുന്ന ഒരു എൻഡിങ് തന്നെയായിരുന്നു അല്ലെ? നമ്മുടെ ഗിരീഷ് മാഷ ചന്ദ്രമതിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ത്യാഗരാജന് മുന്നിൽ നിൽക്കുന്നു. ത്യാഗരാജനും നമ്മുടെ ഗിരീഷും തമ്മിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രക്ഷിക്കാൻ ശരിക്കും പറഞ്ഞാൽ എസ്സപ്പാൻ കൂടിയില്ല അല്ലേ? എസ്സപ്പാൻ പണ്ടേ അവിടെ ഹോസ്പിറ്റലിൽ കയറി അഡ്മിറ്റ് ആയി കഴിഞ്ഞു. ഇനി നമ്മുടെ ഗിരീഷിന്റെ കാര്യം നമുക്ക് ഭയങ്കര സംശയനിഴലിൽ നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ്. ഗിരീഷിനെ ഈ ഗുണ്ടകളൊക്കെ നേരിട്ട് നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ചന്ദ്രമതിയെ നേരിട്ട് കണ്ട് പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമോ? എന്തായിരിക്കും അവിടെ വരാൻ പോകുന്ന ഒരു അപകടം അല്ലേ കൂട്ടുകാർ? അല്ലെങ്കിൽ സുഖമോദേവിയിൽ വീണ്ടും ഒരടുത്ത മരണം നമ്മുടെ സംവിധായകൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? മരണങ്ങളോട് മരണങ്ങൾ തന്നെയായിരുന്നു കുറച്ചൊരു നാളത്തേക്ക് നമ്മുടെ സുഖമോദേവിയിൽ വന്നുകൊണ്ടേയിരുന്നത് അല്ലേ? ഇനി അതിന് പിന്നാലെ നമ്മുടെ ബലരാമന് പിന്നാലെ നമ്മുടെ ഗിരീഷിനെയും പരലോകത്തേക്ക് പറഞ്ഞയക്കാനാണോ നമ്മുടെ സംവിധായകന്റെ ശ്രമം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ കൂട്ടുകാരെ? അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർക്കത് താങ്ങാനാവാന്നതിലും അപ്പുറം ഉള്ളൊരു വേദന തന്നെയായിരിക്കും. കാരണം ഗിരീഷ് മാഷിനെ നമ്മൾ അത്രത്തോളം ഹൃദയത്തിലേറ്റി കഴിഞ്ഞു അല്ലേ? നമ്മുടെ രജനിയുടെ അവസ്ഥ, നന്ദൻ, ദേവിക, പ്രഭാവതി ഇവരുടെയൊക്കെ ആ ഒരു സന്തോഷം അപ്പാടെ കെട്ടുപോകുന്ന ഒരു നിമിഷങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത് അങ്ങനെയാണെങ്കിൽ അല്ലേ കൂട്ടുകാർ? അപ്പുറത്ത് നമ്മുടെ അരുന്ധതി പലതും പ്ലാൻ ചെയ്യുന്നു. പ്രഭാവതിയുടെ അടുത്ത് നിന്നും നന്ദനെയും ദേവികയും അകറ്റാനാണ് നമ്മുടെ അരുന്ധതിയുടെ പ്ലാൻ. അപ്പൊ എല്ലാം കൊണ്ടും ഭയങ്കര നെഗറ്റീവാണ് നമ്മുടെ സീരിയൽ ഇപ്പോൾ അല്ലേ? എന്തെങ്കിലും തരത്തിലൊരു പോസിറ്റീവായിട്ട് വരും, അപ്പത്തേക്കും പുതിയ ആരെങ്കിലും കടന്നു വരും നമ്മുടെ പരമ്പരയിലേക്ക് അല്ലേ? ഇതെന്ന് അവസാനിക്കും? മൊത്തത്തിൽ വില്ലന്മാരോട് വില്ലന്മാര് തന്നെയാണ് നമ്മുടെ സുഖമോദേവിയിൽ ഇപ്പോൾ അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.